നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി ക്ലബ്ബുകൾ ഇത്തവണ ഞെട്ടിച്ച കുറച്ച് ട്രാൻസ്ഫറുകൾ നടത്തിയിട്ടുണ്ട്. അതായത് സിരിയയിലെ ടോപ്പ് സ്കോറർ മാറ്റിയോ റെറ്റഗി അവർ കൊണ്ടുപോയിരുന്നു. അതുപോലെ ബയൺ മ്യൂണിക്കിൻ്റെ കിങ്സ്ലി കോമനെ കൊണ്ടുപോയി, FC ബാഴ്സലോണയുടെ ഇനീഗോ മാർട്ടിൻസിനെ കൊണ്ടുപോയി. ഇത്തരത്തിലുള്ള ട്രാൻസ്ഫറുകൾക്കൊരു തുടർക്കഥ എന്ന വണ്ണം യൂറോപ്പിലെ പ്രമുഖ ക്ലബിൽ നിന്നൊരു അർജന്റൈൻ സൂപ്പർ താരത്തെ റാഞ്ചാനായിട്ട് പ്രമുഖ സൗദി ക്ലബ്ബ് രംഗത്തുണ്ട് എന്ന വാർത്തയാണിപ്പോൾ പുറത്തേക്ക് വരുന്നത്. ട്രാൻസ്ഫർ ജാലകം അവസാന ഘട്ടത്തിലേക്ക് കടന്ന സ്ഥിതിക്ക് ട്വിസ്റ്റുകളും ടേണുകളും ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കുകയും വേണം. മറ്റാരുമല്ല, അർജന്റൈൻ മധ്യനിര താരം ബയർ Leverkusen വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന ഇസിക്കിയൽ പലാസിയോസിനെ സ്വന്തമാക്കാൻ വേണ്ടി സൗദി ക്ലബ്ബ് Al Ahli യാണ് രംഗത്തുള്ളത്. ബെൻ ജേക്കബ്സ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. മറ്റ് സൗദി മാധ്യമങ്ങളും ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. താരം ക്ലബ്ബുമായിട്ട്, അതായത് Al Ahli യും ഇസിക്കിയൽ പലാസിയോസിൻ്റെ അടുത്ത വൃത്തങ്ങളുമായിട്ട് ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ട്. അതേസമയം ബയർ Leverkusen ഇക്കാര്യത്തിൽ എന്ത് നിലപാടെടുക്കുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് ബെൻ ജേക്കബ്സിൻ്റെ റിപ്പോർട്ടിലേക്ക് പോകാം. അതിൽ അദ്ദേഹം പറയുന്നത്, Al Ahli ബയർ Leverkusen മിഡ്ഫീൽഡർ ഇസിക്കിയൽ പലാസിയോസിനെ സ്വന്തമാക്കാനുള്ള ശ്രമങ്ങളിലേക്ക് നീങ്ങിയിരിക്കുന്നു. ടോക്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. On the player side, player സൈഡിൽ ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അൽ നസറും ഈ ഒരു ഡീലിൻ്റെ കാര്യത്തിൽ അവെയറാണ്. അപ്പം അവർക്കും ചെറിയ താല്പര്യങ്ങളുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. മധ്യനിരയിലേക്ക് ചില മാറ്റങ്ങൾ അവരിനിയും ആഗ്രഹിക്കുന്നുണ്ട്. അൺക്ലിയറാണ് Leverkusen ഈ താരത്തെ ഈ വിൻഡോയിൽ ഇത്ര ലേറ്റായിട്ട്, കാരണം അവസാന ഘട്ടമായി ഇനി പകരം ഒരു റീപ്ലേസ്മെൻറ്റ് അവർക്ക് എത്തിക്കുക എന്നുള്ളത് എളുപ്പമല്ല. ഇങ്ങനെ ഒരു ഘട്ടത്തിൽ താരത്തെ വിട്ടുകൊടുക്കാൻ തയ്യാറാകുമോ Leverkusen എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. ഏതായാലും അടുത്ത ആഴ്ച ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന ട്രാൻസ്ഫറുകളിൽ ഒന്നിതായിരിക്കും എന്നാണ് ബെൻ ജേക്കബ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്. സോ അൽ നസറിനും താല്പര്യമുണ്ട്. Al Ahli ചർച്ചകൾ തന്നെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അർജന്റീനക്കാരനാണ്. അർജന്റീൻ ദേശീയ ടീമിന് വേണ്ടി ഓൾറെഡി 36 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ളയാളാണ് 26-കാരനായിട്ടുള്ള Exequiel Palacios. മികച്ച സെൻട്രൽ മിഡ്ഫീൽഡറാണ്. റിവർ പ്ലേറ്റിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. അവിടെയാണ് അദ്ദേഹം വളർന്നു വന്നത്. പിന്നീട് 2020-ലാണ് ബയർ Leverkusen ഇലേക്ക് ചേക്കേറിയത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.